യാത്രക്കൊക്കെ പുറത്തു പോകുന്ന സമയത്ത് നമ്മുടെ mobile ഫോണിലെ battery പെട്ടെന്ന് തീർന്നു പോകുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട അത്യാവശ്യ കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമ്മൾ പുറത്തേക്ക് യാത്ര പോകുന്ന സമയത്ത് നമ്മൾ ആദ്യം എല്ലാവരും അറിയുന്ന കാര്യമാണ് ഏറ്റവും ആദ്യത്തിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ mobile ഫോണിൻ്റെ battery സേവർ എന്നുള്ള കാണുന്ന ഭാഗം നമ്മൾ ഓൺ ചെയ്ത് വെക്കുക എന്നുള്ളത്. ഇവിടെ കാണാൻ സാധിക്കും battery സേവർ എന്നുള്ളത്. നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാറെന്ന് ഇതുപോലെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കാണാൻ സാധിക്കും battery സേവർ എന്ന്. ഇനി കാണുന്നില്ലെങ്കിൽ നിങ്ങൾ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് നിങ്ങൾ battery സേവർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതി. ഇതേ ഒരു ഇൻ്റർഫേസിലേക്ക് തന്നെ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. നമുക്ക് ഇതുപോലെ നമ്മുടെ battery സേവർ എന്നുള്ള സെറ്റിങ്സിലേക്ക് എത്തും. ഇവിടെ battery സേവർ എന്നുള്ളത് എനേബിൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് സമയത്തേക്ക് battery യൂസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിവിടെ battery സേവറിലേക്ക് മാറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാൻ എത്രയാണ് കാണാൻ സാധിക്കും 18 മണിക്കൂറും 4 മിനിറ്റുമാണ് എൻ്റെ battery ചാർജ് എനിക്ക് കിട്ടുകയെന്ന് കാണിക്കുന്നുണ്ട്. ഞാനത് battery സേവറിലേക്ക് മാറ്റുമ്പോൾ 23 മണിക്കൂർ എനിക്ക് സേവ് ചെയ്യാൻ സാധിക്കും. നമുക്ക് താഴെ കാണുന്ന ഭാഗത്ത് 3 ഡോട്ട് കാണും. ഒന്ന് Save battery, നമ്മളിപ്പോൾ വെച്ചിരിക്കുന്നത് സേവ് ബാറ്ററിയിലാണ്. രണ്ടാമത് ബാലൻസ്ഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കാണാൻ സാധിക്കും 19 മണിക്കൂറാണ് എനിക്ക് ഈ ബാറ്ററിയിൽ, ഈ ചാർജിങ്ങിൽ നമുക്ക് ഇപ്പോൾ mobile ഫോൺ ഉപയോഗിക്കാൻ സാധിക്കുക. ഇനി മൂന്നാമത്തെ പെർഫോമൻസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ പോപ്പപ്പ് ചോദിക്കും. ജസ്റ്റ് ഓക്കെ കൊടുത്താൽ 18 മണിക്കൂറാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ സേവ് ബാറ്ററിയിലേക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ 23 മണിക്കൂർ, ഇപ്പോൾ നിലവിൽ 72% battery ഉണ്ട്. അത് 23 മണിക്കൂർ സമയത്തേക്ക് എനിക്ക് battery യൂസ് ചെയ്യാൻ സാധിക്കും. ഇത് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്തു വെക്കേണ്ട ഒന്നാണ് നമ്മുടെ battery സേവർ ഓൺ ചെയ്ത് വെക്കുക എന്നുള്ളത്. നമ്മുടെ mobile ഫോണിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ബാർ ഇതുപോലെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു battery സേവർ എന്ന് കാണും. അത് ഓൺ ചെയ്താൽ മതി. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഈ ഡാർക്ക് മോഡ് എന്നൊരു ഓപ്ഷൻ നമ്മുടെ ഈ നോട്ടിഫിക്കേഷൻ ബാറിൽ തന്നെ കാണാൻ സാധിക്കും. ഇത് നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആപ്പുകളൊക്കെ ഡാർക്ക് മോഡിലേക്ക് മാറിയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ Whatsapp ഓപ്പൺ ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും ഡാർക്ക് മോഡിലാണ് Whatsapp ഉള്ളത്. ഇങ്ങനെ Facebook ആണെങ്കിലും ഇൻസ്റ്റഗ്രാം ആണെങ്കിലും നിങ്ങളുടെ മറ്റ് പ്ലാറ്റ്ഫോമുകളൊക്കെ ഇതുപോലെ ഡാർക്ക് തീമിലേക്ക് മാറിയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുകൊണ്ട് തന്നെ നിങ്ങളുടെ battery കുറച്ചുകൂടെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കും. മൂന്നാമത് നമ്മൾ ചെയ്യേണ്ടത് ഇത്തരത്തിൽ bluetooth കൾ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് ഓഫ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ലൊക്കേഷൻ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കുക. കാരണം ഈ ലൊക്കേഷനും bluetooth ഉം അതുപോലെ തന്നെ വൈഫൈകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കും. അത് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ battery ഉപയോഗിക്കും. അതുകൊണ്ട് തന്നെ battery പെട്ടെന്ന് തീർന്നു പോകാൻ ഒരു കാരണമാകും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ mobile ഫോണിലൊക്കെ ആപ്പ് സേവർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ battery ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ആപ്പ് battery സേവർ എന്നൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ mobile ഫോണിലെ എല്ലാ ആപ്പുകളും കാണിക്കും. ഇതിൽ നിങ്ങൾ ഓരോ ആപ്പും ഇതുപോലെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ഇവിടെ കാണാൻ സാധിക്കും നോ റെസ്ട്രിക്ഷൻ എന്നുള്ള ഓപ്ഷനിലായിരിക്കും നിങ്ങളുടെ ഈ ഒരു ആപ്പ് ഉണ്ടായിരിക്കുക. അതായത് നിങ്ങൾ battery സേവറിലല്ല ഈ ഒരു ആപ്പ് ഉള്ളത്. അത് നേരെ താഴെ കാണുന്ന ഭാഗത്ത് battery സേവറിലേക്ക് മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ അടുത്ത ആപ്പ് എടുക്കുക, അതും ഇതുപോലെ battery സേവറിലേക്ക് മാറ്റി കൊടുക്കുക. ഇങ്ങനെ ഓരോ ആപ്പ് നിങ്ങൾ battery സേവറിലേക്ക് മാറ്റി കൊടുക്കുക. ഈ കാര്യങ്ങൾ കൂടെ നിങ്ങൾ ചെയ്യുക. എന്നിട്ടും നിങ്ങളുടെ mobile ഫോണിലെ battery തീരാനായിട്ടുണ്ട്, ഇനി കുറഞ്ഞ സമയത്തേക്ക് മാത്രമേ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ എന്നെങ്കിൽ അവസാനം നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ കോൾ ചെയ്യാനും അത്യാവശ്യം ഏതെങ്കിലും ആപ്പുകളുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. അതിനുവേണ്ടി നമുക്ക് ഈ അൾട്രാ battery എന്നുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും, നോട്ടിഫിക്കേഷൻ ബാറിൽ. ഇനി അത് കാണുന്നില്ലെങ്കിൽ നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. നിങ്ങൾ battery ഭാഗത്ത് തന്നെ വീണ്ടും പോവുക. അവിടെ നിങ്ങൾക്ക് എത്തുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും അൾട്രാ battery സേവർ എന്നുള്ളൊരു ഓപ്ഷൻ. ഇത് നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാനും നിങ്ങൾക്ക് കോൾ വരാനും മാത്രമേ സാധിക്കുള്ളൂ. മറ്റു ആപ്പുകളൊന്നും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇവിടെ 59 മണിക്കൂറും 44 മിനിറ്റും നിങ്ങൾക്കിത് ഓൺ ചെയ്ത് വെച്ചാൽ ലഭിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. അൾട്രാ battery സേവർ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുത്താൽ മതി. ഞാനത് തൽക്കാലം എനേബിൾ ചെയ്യുന്നില്ല. എനേബിൾ ചെയ്താൽ എൻ്റെ സ്ക്രീൻ റെക്കോർഡ് നഷ്ടപ്പെടും. അപ്പോൾ ഇത് നിങ്ങൾ അവസാന ഘട്ടത്തിൽ എനേബിൾ ചെയ്യുക. കോൾ ചെയ്യാൻ മാത്രമേ സാധിക്കുള്ളൂ. അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാൻ മാത്രം ഉപയോഗിക്കുകയും ആവശ്യമില്ലാത്ത ഓഫ് ചെയ്യാനും സാധിക്കും ഈ അൾട്രാസ് battery സേവർ എന്നുള്ളത്. അവസാന ഘട്ടത്തിൽ മാത്രം നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾ യാത്രയിലാണ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്താണ്, ചാർജ് ചെയ്യാനൊരു സൗകര്യമില്ല, battery പെട്ടെന്ന് തീർന്നു പോകും തോന്നുകയാണെങ്കിൽ ഈ അത്യാവശ്യം നിങ്ങൾ ചെയ്തു വെക്കേണ്ട ഈ സെറ്റിങ്സുകൾ നിങ്ങൾ മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.